ഓക്കെ, നമുക്കിവിടെ സർവീസ് ചെയ്യുന്ന, കേരളത്തിൽ മൊത്തം സർവീസ് ചെയ്യുന്നത് സുനിത സെയിൽസ് ആൻഡ് സർവീസ് എന്ന് പറയുന്ന കമ്പനിയാണ്. Cummins ഇൻ്റെ എൻജിനും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്യുന്നത്. ഫുള്ള് കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ബീച്ചൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങൾ അടുത്ത വീഡിയോസിൽ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാം. എന്തായാലും ഞാനുള്ള കാര്യം തീർത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം സുനിത ഡീസലിൻ്റെ ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നതാണ്. ഇവിടെ വരുന്ന ടെക്നീഷ്യന്മാരാണെന്നുണ്ടെങ്കിലും അവരൊക്കെ അത് കാണുന്നതാണ്. നമ്മുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു എന്നുള്ളത് മാത്രം. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ജനറേറ്ററിൻ്റെ ബാറ്ററിയാണ്. Cummins ഇൻ്റെ എൻജിനിൽ വരുന്ന ഒരു ബാറ്ററി യൂണിറ്റാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിന്ന് നോക്കാൻ പോകുന്നത്. ക്യുമിൻസിൻ്റെതാണ് പ്രോഡക്റ്റ് വരുന്നത്. ഓക്കെ, ഈ ബാറ്ററി നമുക്ക് വരുന്നത് 24 വോൾട്ടിൽ 32 Ah ലെവലിലാണ്. ഇതിൻ്റെ KVA rating കൊടുത്തിട്ടുള്ളത് കണ്ടല്ലോ, 160 to 500. അതായത് 160 kVയുടെ generator മുതൽ നമുക്ക് 500 kVയുടെ generator വരെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കപ്പാസിറ്റിയുള്ള Cummins ഇൻ്റെ 24 വോൾട്ട് ബാറ്ററി യൂണിറ്റാണ്. ഇൻബിൽട്ട് ചാർജർ വരുന്ന ടൈപ്പ്. അതിൻ്റെ വാറണ്ടി വരുന്നത് 24 months വാറണ്ടിയാണ്. അതേപോലെ തന്നെ ഇത് മേടിച്ച ഡേറ്റ് കണ്ടല്ലോ, 10/8/2021. അപ്പോൾ 21, 22, 23, എട്ടാം മാസം കഴിഞ്ഞ് 10-ാം മാസമായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കത്തിക്കൽ കഴിയും. അപ്പോൾ ചാർജർ യൂണിറ്റ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ബാറ്ററിയുടെ പ്രശ്നം ഉണ്ടാവില്ല, ചാർജർ സെറ്റ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കണം. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മോഡൽ ഡീറ്റെയിൽസ് വരുന്നത് പൾസ് എന്നാണ്. Ultra pulse with SMPS charger. SMPS ആയിട്ടുള്ള ചാർജർ വെച്ചിട്ടുള്ള യൂണിറ്റാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. Sealed maintenance free generator starting system എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. ഫാക്ടറി ചാർജ്ഡ് ആയിട്ടാണ് ഈ യൂണിറ്റ് ഇറക്കിയിട്ടുള്ളതെന്നും അതിൻ്റെ പുറത്ത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യമേ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കാം, എന്നാലേ പണിയാനും ഒരു സുഖമൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്നത്തെ പരിപാടി ഇത് തന്നെയാകട്ടെ. മൊത്തം വേണ്ട, ജനറേറ്ററിൻ്റെ അകത്തിരുന്നത് കൊണ്ട് കുറച്ച് പൊടിയും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത്തിരി ഈ ഒരു പൊള്ളിയ പോലത്തെ പാട് കണ്ട, ഇത് ചിലപ്പോൾ അതിൻ്റെ അകത്ത് SMPS ഇരുന്ന് ഫാൾട്ടായത് കൊണ്ടിട്ട് പറ്റിയതായിരിക്കണം ആ ഒരു പാടവിടെ വരാൻ. ഓ, ആ 10-8 എന്നുള്ള സാധനം കൂടി പോട്ടെ. അപ്പോൾ പെർമനൻറ്റ് മാർക്കറിന് എഴുതിയ ആ സാധനം പോയത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ എന്താണെന്ന്. സാനിറ്റൈസറാണ്. സാനിറ്റൈസർ ഉപയോഗിച്ചിട്ടാണ് എൻ്റെ ഇത് ക്ലീൻ ചെയ്തേക്കണത്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട സാധനം സാനിറ്റൈസറായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി സൈഡിലെ കാര്യങ്ങളും അതേപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നോക്കാം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ് വ്യൂ. നമ്മുടെ ടെർമിനൽസാണ് നമ്മളിവിടെ കാണുന്നത്. സാധാരണ നമ്മൾ ബാറ്ററികളിൽ കാണുന്നത് പോലെയല്ല ഇതിൻ്റെ ടെർമിനൽസ് കാര്യങ്ങൾ. ഇത് പക്ക കോപ്പറായിട്ടുള്ള ടെർമിനൽസ് കാര്യങ്ങളാണ്. അതെന്തുകൊണ്ടായിരിക്കും പക്ക കോപ്പറായിട്ടുള്ള വരുന്നത്? നമുക്ക് മറ്റുള്ളതിൽ ലെഡല്ലേ സംഭവം കാണുക. അത് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കോപ്പറാണ്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്? നമുക്ക് ഒന്ന് അഴിച്ച് നോക്കിയിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇത് അഴിക്കാൻ പറ്റിയ പോലെയാണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ക്രൂസും കാര്യങ്ങളാണ്. ഇത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് സംഭവം വരുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് അഴിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ സീലും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഇത് എടുത്താൽ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളതെന്നുള്ള കാര്യം പറയാം. പിന്നെ അതിന് മുന്നോടിയായിട്ട് ഒരു കാര്യം പറയാം. ഇത് 32 ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കറക്റ്റായിട്ട് 160 മുതൽ 500 kVA വരെയുള്ള ജനറേറ്ററിൻ്റെ സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് നമുക്കിതിനെ ഈ ബാറ്ററി ഉപയോഗിക്കാം, ഈ ബാറ്ററി യൂണിറ്റിനെ ഉപയോഗിക്കാം എന്നതിൻ്റെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത്രത്തോളം ലൈഫ് ഇതിന് കിട്ടില്ല. നമ്മൾ കൃത്യമായിട്ട് ഒരു സപ്ലൈ ഫെയിലുവർ കൂടുതലുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള യൂണിറ്റുകൾ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഒരു 4-5 പ്രാവശ്യമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് സ്റ്റാർട്ടാവില്ല. ഇത് വെച്ചുകൊണ്ട് നമ്മുടെ വലിയ ജനറേറ്ററുകളെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അതായത് ഇവിടെ നമുക്ക് 380 kV ആണ്. ആ ലെവലിലുള്ള generator ഒരു 5 പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റാർട്ടാവില്ല. അപ്പോൾ നമുക്ക് 2 generator ഉള്ളതുകൊണ്ടിട്ട് പ്രശ്നമില്ലായിരുന്നു. 2 generator ഉള്ളതുകൊണ്ട് ഒരെണ്ണം വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ അടുത്തതിലേക്ക് മാറ്റി ഓടിക്കുക. പക്ഷേ വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഓട്ടോയിൽ സംഭവിക്കുന്ന കേസിൽ ഇപ്പോൾ ഒരു 2 മണിക്കൂറിനിടയ്ക്ക് വിട്ടൊക്കെ പോയിട്ട് 2 മണിക്കൂറിനുള്ളിൽ ഒരു 3-4 പ്രാവശ്യമൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഇടപാട് പൂട്ടി, generator വർക്ക് ചെയ്യില്ല. അപ്പം ഓട്ടോയിൽ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടാവില്ല, പിന്നെ നമ്മൾ മാറ്റി ഓടിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ 2 generator ഉള്ളതുകൊണ്ട് ഇവിടെ പ്രശ്നമില്ല. പക്ഷേ അത്തരത്തിൽ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ, ഇപ്പോൾ സിംഗിൾ ജനറേറ്ററുള്ള സ്ഥലത്ത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഞാൻ പ്രിഫർ ചെയ്യൂല. അതാണ് എൻ്റെ പോയിൻറ്റ്. ഇനിയിപ്പോൾ ഞാൻ നമ്മൾ മാറ്റിയിട്ടുള്ള ബാറ്ററി യൂണിറ്റ്സ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് സർവീസ് ചെയ്ത് വെക്കാൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അടുത്ത ബാറ്ററി ഞാൻ മാറ്റി പുതിയത് മേടിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താണ് സംഭവം എന്നുള്ളത് നോക്കാം. ഉള്ളിലോട്ട് വരുമ്പോൾ ഇതാണ് 2 ബാറ്ററി യൂണിറ്റാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. അതായത് 2 ബാറ്ററികൾ അടങ്ങിയിട്ട് അതിനെ സീരീസ് ചെയ്തിട്ടാണ് നമുക്കിവിടെ 24 ആയിട്ട് ഔട്ട് കിട്ടിയിട്ടുള്ളത്. 12 വോൾട്ടിൻ്റെ 2 ബാറ്ററികളെ സീരീസ് ചെയ്തിട്ടുണ്ട്. അതവിടെ പ്ലസ്സിൽ നിന്ന് ഇപ്പുറത്തെ മൈനസിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പ്ലസ്സിൽ നിന്നെടുത്തു, ഇവിടെ മൈനസിൽ നിന്നെടുത്തു, ഈ സൈഡിൽ പ്ലസ്സും ഈ സൈഡിൽ മൈനസ് ഔട്ട് 24 വോൾട്ട് ഔട്ടായിട്ട് നമുക്ക് കിട്ടുന്നു. അതേപോലെ തന്നെ ഈ സംഭവം വരുന്നത് ഇത് ചാർജറിൽ നിന്നുള്ള കേബിൾസാണ്. അതായത് ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന കേബിൾസാണ് ഈ വന്നിട്ടുള്ളത്. അതിൻ്റെ പവർ സപ്ലൈയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിനകത്തൊരു ഫെയിലിയർ കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ചാർജിങ് കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യണില്ല. അപ്പോൾ അതാണ് ഇതിനകത്തെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ. അപ്പോൾ ചാർജ് ആകുന്നില്ല, ബാറ്ററി ഡൗൺ ആയിപ്പോയി, അതാണ് പ്രശ്നം. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ മാറ്റി ചാർജ് ചെയ്തൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ SMPSൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങളാണ്. എന്തായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി അതിനെ പരിഹരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളൊന്നും നമ്മൾ വീഡിയോ ആക്കുന്നില്ല, കാരണം ആ റിപ്പയറിങ് PCB ആയിട്ട് ബന്ധപ്പെട്ട് ഇത്തിരി ഇലക്ട്രോണിക്സ് പരിപാടിയായിട്ട് വരുന്നു. എന്തായാലും ഒന്ന് നോക്കണം, ചെയ്യാൻ പറ്റിയാലേ ആ പരിപാടി നടക്കത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എന്താ ബുഷും കാര്യങ്ങളൊക്കെ ഇട്ടത് ഇവിടെ ടൈറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഈ ബാറ്ററി അനങ്ങാതിരിക്കാനായിട്ട് ബുഷും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാറ്ററി ഇരിക്കാൻ പറ്റിയ രീതിയിലാണ് അതിൻ്റെ ബേസ്മെൻറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇളകത്തൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ ഫിക്സഡായിട്ട് വെക്കുന്നൊരു സ്ഥലമായ കാരണം വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തുമില്ല. 19/2/2021 കണ്ടോ, അപ്പോൾ ഈ മാസത്തിലാണ് ആ സംഭവം ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഒരു കേസ് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് രണ്ട് ബാറ്ററികൾ ഇറക്കിയിട്ടൊരു ചാർജർ യൂണിറ്റ് കൂടി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കോസ്റ്റ് ഇത് ഉണ്ടാക്കുന്നൊരു കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു 32 Hൻ്റെ സംഭവം ഉണ്ടാക്കുന്ന കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇത് നഷ്ടമാണ് എന്നെനിക്ക് പറയാനുള്ളത്. അപ്പോൾ മറ്റേത് നമ്മൾ 65 Hൻ്റെയാണ് പുതിയ മേടിച്ചിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ കാണാം. അതേപോലെ തന്നെ ഇതൊന്ന് റിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് നമുക്കതിൻ്റെ കാര്യങ്ങളൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം ഇപ്പം എന്തായാലും അത് ചെയ്യുന്നില്ല. ഞാൻ റിപ്പയർ ചെയ്യുന്ന സമയത്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് അതും കൂടി ഉൾപ്പെടുത്താം. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് കുറച്ച് ദിവസത്തിന് ശേഷമാണ്. നമ്മുടെ PCB കാര്യങ്ങളിലെ ചെറിയ ഫാൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഒന്ന് ചാർജ് ചെയ്യാൻ ഇട്ടിരുന്നു. ഇപ്പോൾ 25.75 വോൾട്ടേജാണ് നിലവിൽ ബാറ്ററിയിലുള്ളത്. നമുക്കൊന്ന് ചാർജർ ഓണാക്കി നോക്കാം. ചാർജർ ഓണാക്കി റിലേ പിടിച്ചു. ഏകദേശം 27 വോൾട്ട്, 26.9 ചാർജിങ് വോൾട്ട് വരുന്നുണ്ട്. ബാറ്ററി ചാർജ് ആകുന്ന കണ്ടീഷനിലേക്കായിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ നമുക്കതിൻ്റെ ഇൻഡിക്കേഷൻസ് കാര്യങ്ങൾ കാണാം. ഓൺ ചാർജിലാണ്. ഫുള്ളി ചാർജ് ആയി കഴിയുമ്പോൾ ഇവിടെ ഒരു ഗ്രീൻ ലൈറ്റ് തെളിയും. Mains on, fuse. Okay, ഇത്രയാണ് ഇതിൻ്റെ അകത്ത് കാര്യങ്ങൾ വരുന്നത്. ചെറിയ ഫാൾട്ട് കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അകത്തൊരു കപ്പാസിറ്ററിൻ്റെ ഫാൾട്ട് കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് പറ്റിയിട്ടുണ്ടായിരുന്നത്. വേറെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. സംഭവം എന്തായാലും ഓണാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ DGയുടെ ആ സംഭവം മാറ്റിയത് കാരണം DGയിലേക്ക് നമ്മളത് മാറ്റിയത് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അത്ര ഏച്ച് കിട്ടാത്തത് കൊണ്ട് തന്നെ അധികം പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അത് മാറ്റിയത്. ഇതിപ്പോൾ നമുക്ക് മറ്റ് പാനലിലേക്ക്, വേറൊരു പാനലിലേക്ക് ഇത് യൂസ് ചെയ്യാം. എന്തായാലും നമുക്ക് 24 വോൾട്ട് ഔട്ട് കിട്ടുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും ബാറ്ററി ഓക്കെയാണ്. മറ്റു പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതാണ് നമുക്ക് ഫുള്ള് ചാർജായി കഴിഞ്ഞാൽ വരുന്നത്. അപ്പോൾ ബാറ്ററി ഏകദേശം ഫുൾ ചാർജ് സെറ്റപ്പിലായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒന്ന് നോക്കാം. 26.9. അവിടെ ഒന്ന് ഓഫ് ചെയ്താൽ സപ്ലൈ ഓഫ് ചെയ്താൽ ചെറിയ രീതിയിലുള്ള കുറവ് വരുന്നുണ്ട് കണ്ടോ. എന്നാലും അതൊരു 24 അല്ലെങ്കിൽ 25 വന്നിട്ട് സ്റ്റേബിളായിട്ട് നിൽക്കും. ഇതിപ്പോൾ നമ്മൾ പുതിയ രണ്ട് ബാറ്ററി വാങ്ങി വെച്ചിട്ടുള്ളതാണ്. ക്യുമിൻസിൻ്റെ തന്നെയാണ്. 12 വോൾട്ടിൻ്റെ 65 AHൻ്റെ ബാറ്ററിയാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ബാറ്ററികളെ നമുക്ക് ഗുണം ചെയ്യുള്ളൂ, ഉപകാരപ്പെടുള്ളൂ. കാരണം ലോങ് ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബാറ്ററികൾ വേണം. മറ്റേ ബാറ്ററി എന്ന് പറയുമ്പോൾ നമുക്ക് ആ AH കുറവാണ്, അതേപോലെ തന്നെ നമുക്ക് അത്രയും സപ്പോർട്ട് കാര്യങ്ങൾ കിട്ടത്തില്ല. ഇതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് നമ്മളൊരു ബാറ്ററി ചാർജർ അഡീഷണൽ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതിന് ഇത്തിരി കോസ്റ്റ് വ്യത്യാസം വരും. കാരണം ഈ ഒരു ചാർജറിനും അതേപോലെ ബാറ്ററിക്കും കൂടി നല്ല പ്രൈസ് കാര്യങ്ങളുണ്ട്. എന്നാലും നമുക്ക് ലോങ് ലൈഫ് കിട്ടുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ അത് ലോങ് ലൈഫ് കിട്ടുന്ന ടൈപ്പിലാണ്. ചാർജർ നമുക്ക് ഏകദേശം ഒരു 8 മുതൽ 9, 8,000 9,000 രൂപ റേഞ്ച് നമുക്ക് ചാർജർ കാര്യങ്ങൾക്ക് വരും. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് കട്ട് ഓഫും കാര്യങ്ങളൊക്കെയുള്ള ചാർജറാണ്. ഇപ്പോൾ കട്ട് ഓഫ് ആയിരിക്കും വേണ്ട, ട്രിക്കിൾ ബൂസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ചാർജറാണ്. ബാറ്ററിയുടെ കേസിൽ നമുക്ക് എഞ്ചിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യുമിൻസിൻ്റെ തന്നെ ബാറ്ററി മേടിക്കുന്നതായിരിക്കും നല്ലത്. അതിന് ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ബാറ്ററിക്ക് നല്ല രീതിയിൽ നമുക്ക് ഒരു 5-8 10 പ്രാവശ്യം അടിച്ചാലൊന്നും വലിയ കുഴപ്പം വരില്ല. സഡനായിട്ടുള്ള കേസിൽ ഒരു 10 പ്രാവശ്യം അടിച്ചാലൊന്നും വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് 65 AHൽ നമുക്കത് കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ 24 months warranty കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പ്ലസ് അൾട്രാ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ്, സോറി പൾസ് അൾട്രാ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ് സീറോ maintenance ജെൻസെറ്റ് ബാറ്ററിയാണ്. ഓക്കെ, ഇത് സീറോ maintenance ജെൻസെറ്റ് ബാറ്ററി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് ബാക്കി ആഡ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. വാട്ടർ ആഡ് ചെയ്യുക അങ്ങനെയുള്ള കേസ് കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് 24 months വാറണ്ടിയും ക്യുമിൻസിൻ്റെ അകത്ത് നൽകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബാറ്ററി ആകുമ്പോൾ നമുക്ക് ലോങ് ലൈഫ് കിട്ടും. ഓക്കെ, ഇതിൻ്റെ സ്റ്റാർട്ടർ ബേസിലേക്ക് വരുമ്പോൾ കണ്ടോ ഇത്രയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് വരിക. അപ്പോൾ നമുക്ക് വലിയ രീതിയിലുള്ളൊരു പവർ ഇതിൻ്റെ സ്റ്റാർട്ടിങ് സമയത്ത് എടുക്കും. കാരണം ഇത്രയും വലിയൊരു എഞ്ചിനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ആമ്പിയർ എടുക്കും. അപ്പോൾ നമ്മൾ ആ ചെറിയ ടൈപ്പൊക്കെ യൂസ് ചെയ്താലുള്ള കുഴപ്പമാണ്. അതിൻ്റെ അകത്ത് അവർ പറഞ്ഞിട്ടുണ്ട് ഇത്രയും റേഞ്ചിലുള്ളതിന് ഉപയോഗിക്കുക എന്നുള്ളത്. പക്ഷേ അത് ഒന്നും പ്രാവർത്തികമാവില്ല. മിനിമം ഒരു 5 പ്രാവശ്യം 5-6 പ്രാവശ്യം അടിച്ച് കഴിഞ്ഞാൽ ബാറ്ററി ലോ എന്നുള്ള ഇൻഡിക്കേഷൻസ് പാനലിൽ കാര്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് മറ്റ് ബാറ്ററികൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഈ തരത്തിലുള്ള ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. നമുക്കിവിടെ രണ്ട് DGയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഒരെണ്ണം ഫെയിലിയർ ആയാലും മറ്റതിൽ നമുക്ക് ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ട് ഈ എൻജിൻസിൻ്റെ മിക്കവാറും ഫെയിലിയർ കാര്യങ്ങളൊക്കെ പ്രശ്നം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്റ്റാൻഡ് ബൈ ഉള്ള കാരണം വിഷയമില്ല. പക്ഷേ ഒറ്റ എഞ്ചിനൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ബാറ്ററി അവർ പ്രിഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കരുത്. സുനിത ഡീസലിൻ്റെ ആൾക്കാരും വീഡിയോസ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിൻ്റെ അകത്തെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും അറിയാവുന്ന കൊണ്ടിട്ട് കുഴപ്പമില്ല. ഞാൻ കാര്യം ഉള്ളതുപോലെ തന്നെ പറഞ്ഞാണ്. ഇത്തരത്തിലുള്ള എഞ്ചിനുകൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സപ്ലൈ പോകുന്ന സ്ഥലത്ത് അത്തരത്തിലുള്ള ബാറ്ററികൾ നല്ലതല്ല, പറ്റൂല. ഓക്കെ, എന്തായാലും നമുക്ക് വേറൊരു ബാറ്ററി ഇവിടെ ഇരിപ്പുണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മുടെ മറ്റൊരു ബാറ്ററി ഉണ്ട്, മറ്റൊരു യൂണിറ്റിൻ്റെ അകത്തിരിക്കുന്ന ബാറ്ററിയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ മേടിച്ചിരിക്കുന്ന ഡേറ്റ് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒത്തിരി പ്രശ്നമായിരിക്കും കാണിക്കാൻ, എന്നാലും ചരിച്ച് നോക്കട്ടെ. ഓക്കെ, 19/1/2021 മേടിച്ചതാണ്. റീപ്ലേസ്മെൻറ്റ് 18/1/2023. അപ്പോൾ ഒരു കൊല്ലം കൂടി കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് ഡേറ്റ് വീഡിയോ ചെയ്യുമ്പോൾ ഡേറ്റ് 20-ാം തീയതി, 20-ാം തീയതി 2024. ഒരു കൊല്ലം കൂടി ഇതിൻ്റെ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൊല്ലം കൂടി ഇത് ഓടിയിട്ടുണ്ട്. ഇതിന് നമ്മൾ അഡീഷണൽ ബാറ്ററി ചാർജർ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റേത് നമുക്ക് അത്രയും ലൈഫ് കിട്ടിയില്ലെങ്കിൽ പോലും ഇതിന് ആ ഒരു ലൈഫ് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 65 AHൻ്റെ ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സേഫ് എന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തരത്തിലുള്ള ബാറ്ററി ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റത് ഞാൻ അത് പ്രിഫർ ചെയ്യുന്നില്ല. അപ്പോൾ സ്ഥിരമായിട്ട് സപ്ലൈ പോകുന്ന സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാണ്ടിരിക്കുക, ഇത്തരത്തിലുള്ള മേടിച്ച് വെക്കുക. ആദ്യം നമ്മൾ മുടക്കുന്ന കോസ്റ്റിൽ ചെറിയ വേരിയേഷൻ ഉണ്ടാകും എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. മറ്റ് കാര്യങ്ങൾ ഭാവിയിലേക്ക് വരില്ല. ഓക്കെ, നമുക്കിവിടെ സർവീസ് ചെയ്യുന്ന കേരളത്തിൽ മൊത്തം സർവീസ് ചെയ്യുന്നത് സുനിത സെയിൽസ് ആൻഡ് സർവീസ് എന്ന് പറയുന്ന കമ്പനിയാണ്. Cummins ഇൻ്റെ എൻജിനും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്യുന്നത്. ഫുള്ള് കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ബീച്ചൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങൾ അടുത്ത വീഡിയോസിൽ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാം. എന്തായാലും ഞാനുള്ള കാര്യം തീർത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം സുനിത ഡീസലിൻ്റെ ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നതാണ്. ഇവിടെ വരുന്ന ടെക്നീഷ്യന്മാരാണെന്നുണ്ടെങ്കിലും അവരൊക്കെ അത് കാണുന്നതാണ്. നമ്മുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു എന്നുള്ളത് മാത്രം. ഓക്കെ, അപ്പോൾ മറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.